എല്ലാവർക്കും നമസ്കാരം. ഞാൻ മിത്രവിന്ദയാണേ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഈ ചാനലിൽ സ്റ്റോറി ഇടണമെന്ന് കരുതി. 2-3 ദിവസം അങ്ങനെ പോസ്റ്റ് ചെയ്തു. പക്ഷേ ഇന്നലെ കാലത്തെ എൻ്റെ കയ്യിലെ ഒരു ചിലന്തി കടിച്ചു. അതുകൊണ്ട് കുറച്ച് ട്രീറ്റ്മെൻറ്റും റെസ്റ്റും ഒക്കെ ആയിട്ടിരിക്കുവാണേ. അതാ സ്റ്റോറി വൈകുന്നത് കേട്ടോ. നിങ്ങൾ ദയവായി എന്നെ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. പ്രണയവർണ്ണങ്ങൾ. ആ യാത്ര അവർക്കൊരിക്കലും മറക്കാനാവാത്തതായിരുന്നു. ഇടയ്ക്കവർ ഫുഡ് കഴിക്കാനായി ഇറങ്ങി. അതിൻ്റെ അടുത്തായി ഒരു മാളുണ്ടായിരുന്നു. രണ്ടാളും അവിടെ കയറി എന്തൊക്കെയോ വാങ്ങി. ഗൗരി, താൻ കൺമഷി മേടിച്ചോ? ഇടയ്ക്ക് ഹരി ചോദിച്ചു. മേടിച്ചു ഹരി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹരിക്ക് ഇത്ര ഇഷ്ടമാണോ കണ്ണെഴുതുന്നത്? ആ, ഒരുപാട് ഇഷ്ടാടോ. അതല്ലേ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, അവൻ മറുപടി നൽകി. വീട്ടിലെത്തിയപ്പോൾ രാത്രി 9 മണി. ആ, മക്കളെത്തിയല്ലോ പറഞ്ഞുകൊണ്ട് ദേവി അവരുടെ അടുത്തേക്ക് വന്നു. ഗൗരിയെ കണ്ടതും നച്ചുവാവ കൂടെ കൂടെ ചിരിക്കാൻ തുടങ്ങി. എടാ പൊന്നെ, ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ, അവൾ കുഞ്ഞിൻ്റെ കവിളിൽ തോണ്ടി. നീലിമയോടും മുത്തശ്ശിയോടും സംസാരിച്ചിട്ട് ഗൗരി മുകളിലേക്ക് പോയി. അല്പം കഴിഞ്ഞ് രണ്ടാളും കുളിച്ച് ഫ്രഷായി ഇറങ്ങി വന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് അത്താഴം കഴിച്ചു. അച്ഛനും ആൺമക്കളും കുറച്ച് സമയം ഓഫീസിലെ കാര്യങ്ങളൊക്കെ പങ്കുവച്ചു. നീലിമയാണെങ്കിൽ കുഞ്ഞി വഴക്കായതുകൊണ്ട് ഉറക്കാനായി പോയി. മുത്തശ്ശിയും കിടന്നു. ഗൗരി ആ സമയത്ത് നടന്ന കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞു. ഈശ്വരാ, ആ ചെറുക്കനാൾ കൊള്ളാലോ മോളെ. അതെ അമ്മേ, എന്തായാലും എല്ലാ കാര്യങ്ങളും അവരൊക്കെ അറിഞ്ഞു. ആ പെണ്ണിൻ്റെ വീട്ടുകാർ രക്ഷപ്പെട്ടു അല്ലേ മോളെ? സത്യാണമ്മേ, ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം തീർന്നേനെ. അതെ അതെ. പിന്നെ നന്ദു എന്തു പറഞ്ഞു മോളെ? നന്ദുവിന് ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ലൈഫ് ഓക്കെ ആകാൻ സത്യത്തിൽ അവളല്ലേ അമ്മേ കാരണം. അവളാണ് എല്ലാം കലക്കി തെളിക്കുവാൻ കൂടെ നിന്നത്. ആ, എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്, അവർ ഗൗരിയോട് പറഞ്ഞു. ഹരിക്കാണെങ്കിൽ നല്ല യാത്രാക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞ് മേനോൻ അവനെ കിടക്കാനായി പറഞ്ഞു വിട്ടു. അവൻ റൂമിൽ വന്നപ്പോൾ ഗൗരി ജനാലയുടെ അരികിലായി വെളിയിലേക്ക് നോക്കി നിൽപ്പുണ്ട്. അവൻ ഡോർ ലോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. എന്നിട്ട് ഹരിയുടെ അടുത്തേക്ക് വന്നു. ഹരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്കടോ, അതിന് ഈ മുഖവുരയുടെ ആവശ്യമുണ്ടോ? താൻ ചോദിക്ക്. അല്ലെങ്കിൽ വേണ്ട, പിന്നെ ആവട്ടെ. ആ, അങ്ങനെ പറഞ്ഞാൽ ഒക്കുവോ? എന്താണ് കാര്യം? അത് പിന്നെ ഹരി, എനിക്ക് എൻ്റെ താലി ഇല്ലാഞ്ഞിട്ട് ആകെ ഒരു വിഷമം. ഏതെങ്കിലും ഒരു ജ്വല്ലറി കയറി ഒരു താലി മേടിക്കാമോ നാളെ?
വരട്ടെ, സമയമാവുമ്പോൾ ഞാൻ മേടിച്ചോണ്ട് വരാം. ഇനി എന്നാണത്? അതിനിനി പ്രത്യേക സമയമൊക്കെ ഉണ്ടോ ഹരി? ഉണ്ട് ഗൗരി, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാന്ന് ശ്രീനിവാസൻ പറഞ്ഞ ഡയലോഗ് നീ ഓർക്കുന്നില്ലേ? അത് സിനിമയല്ലേ ഹരി, ഇത് നമ്മുടെ ലൈഫല്ലേ. ഓ അങ്ങനെ. ആ, എന്തായാലും ഞാൻ അധികം വൈകാതെ കൊണ്ടുവരാം, താൻ വിഷമിക്കണ്ട. അവൻ അവളെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് ലാപ്ടോപ്പ് എടുത്ത് ഓൺ ചെയ്തു. മെയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് അവൻ ചെക്ക് ചെയ്തു. 10 മിനിറ്റ് അവനതെല്ലാം നോക്കി. എന്നിട്ട് ലാപ്പെടുത്ത് മടക്കി വെച്ചു. ആരെയോ ഫോണെടുത്ത് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. എടോ ഗൗരി. അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ഗൗരിയെ വിളിച്ചു. എന്താ ഹരി? അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് പുറത്തു പോകണം. ഇപ്പോൾ വരാമേ. താൻ ഉറങ്ങിപ്പോവോ? എന്താ ഹരി അത്രയ്ക്ക് ആവശ്യം? അവൾ ഹരിയോട് ചോദിച്ചു. ഒന്നുമില്ലെന്നേ, ഒരു ഫ്രണ്ട് കാണാൻ വന്നിരിക്കുന്നു. അവൻ ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ട്, അതാ. ഏത് ഫ്രണ്ട്? അവക്ക് സംശയമായി. എടോ തനിക്കറിയില്ല, രോഹിത് എന്നാ അവൻ്റെ പേര്. അവനാ ഇപ്പോൾ വിളിച്ചത്. കൂടുതലൊന്നും പറയാതെ അവൻ ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ഗൗരിയുടെ ഫോണിൽ അച്ഛനും അമ്മയും വിളിച്ചു. അവൾ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ട് അല്പനിമിഷം ഇരുന്നു. അരമണിക്കൂറിനുള്ളിൽ ഹരി തിരിച്ചെത്തി. അവൻ നോക്കിയപ്പോൾ ഗൗരി അവിടെ എങ്ങും കണ്ടില്ല. ഗൗരി, ഞാനിവിടെ ഉണ്ട് ഹരി. ബാൽക്കണിയുടെ ഒരു ഭാഗത്തു നിന്നും അവൾ വിളിച്ചു പറഞ്ഞു. അവനൊരു ബോക്സിൽ പൊതിയെടുത്ത് തൻ്റെ പോക്കറ്റിലിട്ടു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് പോയി. ആ, ഇതെന്താ പരിപാടി? ഞാൻ വെറുതെ. അവൻ അടുത്തു വന്നപ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ ത്രസിപ്പിക്കുന്ന ഗന്ധം അവിടെ ആകെ നിറഞ്ഞു. കയ്യിലിരുന്ന പൊതിയിലേക്ക് ഗൗരി നോക്കുന്നത് കണ്ടതും അവനത് തുറന്നു. ഗൗരി അല്പം നാണത്തോടെ അവനെ നോക്കി. എന്തേ? അവൻ പുരികുയർത്തി. ഒന്നുമില്ലെന്ന് അവൾ ചുമൽ കൂപ്പി. തിരിഞ്ഞു നിൽക്ക്. അവൻ പറഞ്ഞതും ഗൗരി തിരിഞ്ഞു നിന്നു. അവൻ അവളുടെ നീളമുള്ള മുടിയിൽ ആ മുല്ലപ്പൂമാല ചൂടിക്കൊടുത്തു. എന്നിട്ട് അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. ഇഷ്ടായോ? അവളോടവൻ പതിയെ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അവളൊന്ന് പുഞ്ചിരി തൂകി. അതിനുശേഷം അവൻ തൻ്റെ പോക്കറ്റിൽ കിടന്ന ബോക്സ് കയ്യിലെടുത്തു. തുറന്നപ്പോൾ ഗൗരി കണ്ടു, ഒരു നനുത്ത മഞ്ഞ ചരടിൽ കൊരുത്ത ആലിലെ താലി. ഹരി, ഇത്? അവൾ എന്തോ പറയാൻ വന്നതും ഹരി അവളുടെ അധരത്തിൽ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് ബന്ധിച്ചു.
ഈ താലി ഒരിക്കൽ ഞാൻ അണിയിച്ചപ്പോൾ നിനക്കെന്നോട് വെറുപ്പും പകയുമായിരുന്നു. പക്ഷെ ഇന്ന് ആ കാറും കോളും എല്ലാം ഒഴിഞ്ഞു. പൂർണ്ണമായ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ ഇന്നു മുതൽ എന്റേതാകുകയാണ്. അതുകൊണ്ട് ഇന്ന് ഈ രാത്രി മുതൽ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം കൂട്ടുന്ന ഈ അമൂല്യനിധി നിന്റെ കഴുത്തിലേക്ക് ഒരിക്കൽ കൂടി അണിയിക്കാൻ പോകുകയാണ്. കോടാനുകോടി താരകങ്ങളെയും അവരുടെ ദേവിയായ നിലയെയും ഈ നിശീഥിനിയിൽ സാക്ഷിയാക്കി ഒപ്പം അകലെ എവിടെയോ മറഞ്ഞിരുന്ന് ഇതെല്ലാം കാണുന്ന എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹത്തോടെ ഇത് നിന്നിൽ അണിയുകയാണ്. എൻ്റെ ജീവശ്വാസം നിലയ്ക്കും വരെ ഇത് നിന്നിലുണ്ടാവണം. തൻ്റെ കയ്യിലിരുന്ന മഞ്ഞപ്പൂത്താലി എടുത്ത് ഹരി അവളെ അണിയിച്ചു. കുങ്കുമച്ചപ്പ് എടുത്തുകൊണ്ടുവന്ന് അല്പമെടുത്ത് അവളുടെ സീമന്തരേഖ ഒന്ന് ചുവപ്പിച്ചു. വാനിലെവിടെയോ രണ്ട് നക്ഷത്രങ്ങൾ അത് കണ്ടതും പുഞ്ചിരി തൂകി. ഗൗരിയുടെ മിഴികൾ നിറഞ്ഞു വന്നു. കരയരുത് ഗൗരി, കരഞ്ഞാൽ എനിക്കിത് പൂർത്തിയാക്കാൻ പറ്റില്ല. ഇതെവിടായിരുന്നു? ആ താലിയിലേക്ക് മുത്തം കൊടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. അന്ന് ബെഡിൽ കിടപ്പുണ്ടായിരുന്നു. ഞാൻ മനഃപൂർവ്വം ഇത് തരാഞ്ഞതാ. ഈ ഒരു ദിവസത്തിനായി കാത്തിരിക്കുമായിരുന്നു. അവൻ അലമാര തുറന്ന് ഒരു ആമാടപ്പെട്ടി എടുത്തുകൊണ്ട് വന്നു. അവളുടെ കയ്യിൽ കൊടുത്തു. എന്താ ഹരി ഇത്? അത് തുറന്നു നോക്കിയാലല്ലേ അറിയൂ. അവൻ പറഞ്ഞപ്പോൾ ഗൗരി അത് തുറന്നു നോക്കി. പല തരത്തിലുള്ള കുപ്പിവളകൾ. സൂപ്പർ! അവളുടെ കണ്ണുകൾ തിളങ്ങി. ഇതെവിടുന്നാണ് ഹരി? ഞാൻ ബാംഗ്ലൂർ പോയപ്പോൾ മേടിച്ചതാ. അതെടുത്ത് നോക്ക്. അവൾ അതെടുത്ത് മേശമേൽ വെച്ചു. അതിൻ്റെ അടിയിൽ ഒരു പാലക്കാമാലയും ഒരു ജോഡി കമ്മലും ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് നവരത്നമോതിരം മേടിച്ചപ്പോൾ തനിക്ക് വാങ്ങിയതാ. ഹരി, ഇതെല്ലാം തനിക്കുള്ളതാണ്. താൻ ചോദിച്ചില്ലേ എന്നോട് തനിക്ക് എന്താണ് ബാംഗ്ലൂർ യാത്ര കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്നതെന്ന്? സത്യത്തിൽ ഞാനിതെല്ലാം മേടിച്ചുകൊണ്ട് വന്നിരുന്നു. തരാൻ പറ്റിയ ഒരു സാഹചര്യമല്ലായിരുന്നു, അതുകൊണ്ടാ. അവൻ അവളെ നോക്കി പറഞ്ഞു. ഹരി, ഇതൊന്നും വേണ്ടിയിരുന്നില്ല. എനിക്കിതേ ഈ കുപ്പിവളകൾ മാത്രം മതി. അവൾ അതിൽ കുറച്ചെടുത്ത് കയ്യിലേക്കിട്ട് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. എടോ, ഒരു കുറവുണ്ട് കേട്ടോ. എന്തോ കണ്ടുപിടിച്ചതുപോലെ ഹരി പറഞ്ഞു. എന്താ ഹരി, തൻ്റെ കണ്ണെഴുതിയില്ലല്ലോ? ഞാൻ എഴുതി തരട്ടെ? ഏയ് വേണ്ട ഹരി. അതെന്താ?
അത് മറ്റൊരാൾ എഴുതുമ്പോൾ എനിക്ക് വേദനിക്കും. കല്യാണത്തിന് ബ്യൂട്ടീഷ്യനെ കൊണ്ട് പോലും ഞാൻ എഴുതിപ്പിച്ചിരുന്നില്ല. ഞാൻ വേദനിപ്പിക്കില്ല ഗൗരി, നിന്നെ തെല്ലും വേദനിപ്പിക്കില്ല, പോരെ? പ്രണയാർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. ഗൗരി പിന്നീടൊന്നും എതിർത്ത് പറഞ്ഞില്ല. അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു കൺമഷി ചെപ്പ്. അവൻ മെല്ലെ അവളുടെ കണ്ണിൽ മഷി എഴുതി കൊടുത്തു. ഹരിയുടെ ശ്വാസം തട്ടിയതും അവൾ വിറകൊണ്ടു. എന്താ ഗൗരി, ഇത്രയ്ക്ക് പേടിയാണോ എന്നെ? അവളുടെ മിഴികളിൽ മെല്ലെ ഊതിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല ഹരി. വേദനിച്ചോ? ഇല്ല. ഓക്കെ ഹരി. ഇതിനൊക്കെ പകരമായി ഞാൻ എന്താണ് തരേണ്ടത്? ഈറൻ മിഴിയാലെ അവൾ ചോദിച്ചു. പെട്ടെന്ന് അവനവളെ തൻ്റെ കരവലയത്തിൽ ഒതുക്കി. പറയട്ടെ ഞാൻ എന്താണ് വേണ്ടതെന്ന്? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പറയൂ, തരുമോ? എന്നെക്കൊണ്ട് പറ്റുന്നത് എന്തും ഞാൻ തരും. ഉറപ്പ്? ഉറപ്പ്. അവൻ അവളുടെ കാതിലേക്ക് എന്തോ പറഞ്ഞതും അവനെ തള്ളി മാറ്റിയിട്ട് അവൾ ഓടി. പിന്നാലെ ചെന്ന് അവൻ ഗൗരിയെ പുണർന്നു. ഗൗരി, ഇന്നു മുതൽ നമ്മൾ നമ്മുടെ ഈ ജീവിതത്തിൽ കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെയായിട്ട് ജീവിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ഓൾ the best. അവൻ പറഞ്ഞതും ചിരിച്ചുകൊണ്ടവൾ ഹരിയുടെ നെഞ്ചിലേക്ക് ചേർന്നു. എടോ, ഞാൻ പറഞ്ഞത് മറക്കണ്ട കേട്ടോ. എനിക്ക് താമസിയാതെ ഒരു കുഞ്ഞു ഗൗരിയെ വേണം. അവൻ വീണ്ടും അവളെ ഓർമ്മിപ്പിച്ചു. ഗൗരി വീണ്ടും ഓരോന്നോർത്തുകൊണ്ട് നിൽക്കുകയാണ്. എന്താണ് ഗൗരിക്കുട്ടി ഇത്രയും വലിയ ആലോചന? ഇനി നമ്മുടെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ചെങ്ങാനും ആണോ? അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ഹരി ചോദിച്ചു. അതിന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു പോയില്ലേ? ഇനി എന്തിനാ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്? അത് കറക്റ്റ്. പക്ഷേ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് മാത്രമേ കഴിഞ്ഞുള്ളൂ മോളെ. ഓർമ്മിക്കാനായി ഈയുള്ളവനൊന്നും തന്നില്ല. ഒരുമ്മ പോലും നേരെ ചൊവ്വേ തന്നില്ല. പാവം ഞാൻ, എന്ത് ചെയ്യാനാ? അവൻ പറഞ്ഞു നിർത്തി. ആ ഗൗരി വാടോ, ഇങ്ങനെ നിന്നാ മതിയോ, കിടക്കണ്ടേ? അവൻ അവളെയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഹരി നോക്കിയപ്പോൾ ഗൗരിയുടെ വദനം നാണത്താൽ ചുവന്നു. ഗൗരി, നിന്റെ നെറുകയിലെ സിന്ദൂരം മുഴുവൻ ദേ എൻ്റെ ഈ രണ്ട് കവിൾത്തടത്തിലും പറഞ്ഞിരിക്കുന്നു. ഛേ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അവൻ പറഞ്ഞതും ഗൗരി വേഗം കണ്ണാടി നോക്കി. അവൾക്കൊന്നും കണ്ടുപിടിക്കാനായില്ല. ഹരി എന്താ ഇങ്ങനെ കള്ളം പറയുന്നത്? അവൾ ചുണ്ട് കൂർപ്പിച്ചു. ഏ, കള്ളമോ? ഞാൻ പറഞ്ഞ സത്യാടോ? ഹരി വീണ്ടും പറഞ്ഞു. ഇക്കുറി അവൾക്ക് ഇത്തിരി ദേഷ്യം വന്നു. ചുമ്മാ ഓരോന്ന് പറയുവാണല്ലേ, ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. ഓ, അപ്പൊ തനിക്ക് വിശ്വാസമായില്ലല്ലേ? എന്നാൽ ഇത് തെളിയിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. അവൻ ഗൗരിയെ നോക്കി.
എന്നിട്ട് അവളെ പിടിച്ച് ഡ്രസ്സിംഗ് റൂമിലെ മിററിൻ്റെ മുൻപിൽ നിർത്തി. തൊട്ട് പിന്നിലായി അവനും നിന്നു. ദേ ഗൗരി, നോക്കിക്കേ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അവളുടെ കാതോരം അവൻ പതിയെ മന്ത്രിച്ചതും ഗൗരി ഒന്ന് പിടഞ്ഞു പോയി. അവൻ്റെ ഇരു കൈകൾ അപ്പോഴേക്കും അവളുടെ ആലില വയറിനെ ബന്ധിച്ചു. ഹരി വിട്, ഒന്ന് കുതറിക്കൊണ്ട് അവൾ പറഞ്ഞു. അടങ്ങി നിൽക്ക് ഗൗരി, നിനക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലല്ലോ, അതൊന്ന് തെളിയിക്കട്ടെ. അവളുടെ പിൻകഴുത്തിൽ അവൻ്റെ അധരം ആദ്യമായി ഒരു മുത്തം നൽകി. ഗൗരിയുടെ ശ്വാസഗതിക്ക് വേഗതയേറുന്നതുപോലെ ഹരിക്ക് തോന്നി. അവൻ അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. അവളുടെ ഇരുമിഴികളിലും അവൻ ഓരോ മുത്തം കൊടുത്തതും അവൾ ഇറുക്കി മിഴികൾ പൂട്ടി. എന്തേ ഗൗരി, നാണമാണോ? എന്നിട്ട് അവളുടെ കവളിൽ മെല്ലെ വിരലൊടിച്ചു. അപ്പോഴേക്കും അവളുടെ കവൾ ചുവന്നു തൊടുത്തു. ഹരി, എന്താ പെണ്ണേ? അത് പിന്നെ പറയടോ. I love you. അവനെ ഇറുക്കി പുണർന്നുകൊണ്ട് അവൾ പറഞ്ഞു. ആ, എന്തൊരു പിടുത്താടി. ആ, എനിക്ക് ശക്തിയൊക്കെ ഉണ്ട്. അവൾ തൻ്റെ വലത് കൈയിലെ മസിൽ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഓഹോ, അത്രയ്ക്ക് ശക്തിയോ? എന്നാൽ അതൊന്ന് കാണട്ടെ. അവൻ അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. എന്നിട്ട് അവളുടെ മേലെ കയറിക്കിടന്നു. ആ ഹരി മാറ്, എനിക്ക് ശ്വാസം മുട്ടുന്നു. നിന്റെ ശക്തി ഒന്ന് കാണിച്ചേ നോക്കട്ടെ. ഹരി മാറ്, ഞാനിപ്പോൾ ചത്തുപോകും കേട്ടോ. അവൾ അവൻ്റെ പുറത്ത് നഖം കുത്തി ഇറക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവൻ അവളിൽ നിന്നും അടർന്നു മാറി. എന്നിട്ട് അവളെ തൻ്റെ ദേഹത്തേക്കിട്ടു. I love you too Gauri, ഉമ്മ. അവളെ തൻ്റെ ദേഹത്തേക്ക് മുറുക്കെ ചേർത്തുകൊണ്ട് അവളുടെ കാതിൽ പറഞ്ഞു. ഹരിയുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ കിടന്നു. അവൻ്റെ കൈകൾ അനുസരണക്കേട് കാണിക്കാൻ തുടങ്ങിയതും അവൾ ആദ്യം എതിർത്തു. അവളുടെ പിൻകഴുത്തിൽ ഹരിയുടെ അധരം പതിഞ്ഞപ്പോൾ ഗൗരിയുടെ ഉള്ളിൽ ഒരു മഞ്ഞുതുള്ളി ഉരുകി ഒലിച്ചു. അവൻ്റെ ഓരോ സ്പർശവും അവളിൽ പുതിയൊരു ലോകം തുറന്നു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഒഴുകി നീങ്ങിയപ്പോൾ ആദ്യം നേരിയ എതിർപ്പുണ്ടായിരുന്നെങ്കിലും ആ എതിർപ്പിന് ഹരിയുടെ പ്രണയത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഹരി, അവൾ നേർത്ത ശബ്ദത്തിൽ വിളിച്ചു. എന്താ എൻ്റെ പെണ്ണെ? അവളുടെ കാതോരം അവൻ മന്ത്രിച്ചു. ആ വിളിയിൽ അവളുടെ സകല നിയന്ത്രണങ്ങളും അഴിഞ്ഞു പോയിരുന്നു.
ഒരു മഴ പെയ്യുന്നത് പോലെയാണ് അവൻ്റെ ചുംബനങ്ങൾ അവളുടെ ശരീരത്തിൽ പതിഞ്ഞത്. ആദ്യം ഒരു ചെറിയ മഴ, പിന്നീട് അതൊരു പെരുമഴയായി. അവളുടെ നെറ്റിയിലും കണ്ണുകളിലും കവളുകളിലും അവൻ സ്നേഹം നിറച്ചു. അവൻ നൽകിയ ഓരോ ചുംബനത്തിനും ഓരോ അർത്ഥങ്ങളുണ്ടായിരുന്നു. നെറ്റിയിൽ ചുംബിക്കുമ്പോൾ അവളോടുള്ള വാത്സല്യവും, കണ്ണുകളിൽ ചുംബിക്കുമ്പോൾ അവളെ എന്നെന്നും താൻ രക്ഷിച്ചു കൊള്ളാമെന്ന വാഗ്ദാനം, കവളിൽ ചുംബിക്കുമ്പോൾ തനിക്കവളോടുള്ള പ്രണയവുമായിരുന്നു ആ ചുണ്ടുകൾ പറഞ്ഞത്. മെല്ലെ മെല്ലെ അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലൂടെ സഞ്ചരിച്ചു. അവിടെ അവൻ്റെ പ്രണയം അടയാളപ്പെടുത്തി. ആ ചുംബനങ്ങളിൽ അവൾ കോരിത്തരിച്ചു പോയി. പിന്നീട് അവൻ്റെ ചുംബനങ്ങൾ അവളുടെ ചുണ്ടുകളിൽ പതിഞ്ഞു. ആ ചുംബനം അവളിൽ പുതിയൊരു ഉണർവ് നൽകി. ഓരോ ചുംബനത്തിനും അവരുടെ പ്രണയം ആഴത്തിലായി. ആടകൾ അഴിഞ്ഞുലഞ്ഞപ്പോൾ പെണ്ണു വ്രീളാവിവശയായി. ഇരു കൈകൾ കൊണ്ടും മുഖം മറച്ച് കിടക്കുന്നവളുടെ ഓരോ വിരൽത്തുമ്പിലും അവൻ നനുത്ത മുത്തം നൽകി. ഗൗരി, ഇവിടെ നോക്ക് പെണ്ണേ നീ, ഹരി പിന്നെയും പറഞ്ഞു. അവൾ പക്ഷേ മിഴികൾ തുറന്നില്ല. ഇത്തിരി ബലം പ്രയോഗിച്ച അവൻ ആ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് അവളുടെ കവളിൽ നേർമയായി ഒരു മുത്തം നൽകി. ഹരിയുടെ സ്വന്തമല്ലേ പെണ്ണേ നീ? നിനക്ക് എന്തിനാ നാണം? അവളുടെ താടിത്തുമ്പ് പിടിച്ച് ഹരി മേൽപോട്ടുയർത്തി. മെല്ലെ അവളുടെ മാറിൽ മുഖം പൂഴ്ത്തിയതും ഗൗരി ഒന്നുയർന്നു പൊങ്ങി. ഹരി! ഒപ്പം അവൾ അവൻ്റെ മുടിയിഴകളിൽ വിരൽ കോർത്തു വലിച്ചു. അവൻ പക്ഷേ അവിടെ ഒരു ജാലകക്കാരനായി മാറിക്കൊണ്ട് അവളിൽ ഉഴറി നടന്നു. അങ്ങനെ അങ്ങനെ ഒടുവിൽ അവൻ തൻ്റെ പെണ്ണിൽ പൂർണ്ണമായും ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് അവളിൽ ആഴ്ന്നു. രാത്രി അതിൻ്റെ ഏതോ യാമത്തിലായിരുന്നു. ഹരിയും ഗൗരിയും നിറഞ്ഞ മനസ്സോടെ കെട്ടിപ്പുണർന്ന് കിടക്കുകയാണ്. അവളുടെ വിയർപ്പ് തുള്ളികൾ നനഞ്ഞൊട്ടിയ മേനിയെ പുൽകി. അവനും മിഴികളടച്ചു. നാളുകളായി അവൻ കാത്തിരുന്ന ആ മുഹൂർത്തം. അവർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് പ്രകൃതി പുഞ്ചിരി തൂകി നിന്നു. തുടരും.